നടക്കുന്ന സ്ഥലമല്ല അത് മുസ്ലിം പേരും ഒരിക്കലും വാങ്ങാറില്ല വാങ്ങുകയില്ല നമുക്ക് ഇവിടെ ഇപ്പൊ വലിയ ബില്ലിങ് ഉണ്ടാക്കാനുള്ള പരിപാടി കോളേജ് എട്ടൊമ്പത് കോടി ഉറുപ്യ വേണം ഞാൻ ഒരു നല്ല മനുഷ്യനോട് അത് ഉണ്ടാക്കി തരാൻ പറഞ്ഞു അദ്ദേഹം സെക്രട്ടറി എന്നെ വിളിപ്പിച്ചു എന്നിട്ട് ചോദിച്ചു എന്ത് അതിന് വേണമെങ്കിൽ ഇവിടെ നേരത്തെ അക്കൗണ്ടന്റായ ഒരു വ്യക്തി സാക്ഷിയാണ് അയാളെ പേരിപ്പ ഞാൻ പറയുന്നില്ല വേണമെങ്കിൽ ഞാൻ പറയും കാണിച്ചു തരാളെ അദ്ദേഹത്തിന് മുന്നാ ചോദിച്ചു സെക്കാത്തിന്റെ ഫണ്ട് നിങ്ങൾ ബിൽഡിംഗിന് വേണ്ടി സ്വീകരിക്കുമോ ഞാൻ പറഞ്ഞു സ്വീകരിക്കൂല വാങ്ങൂല എട്ടൊമ്പത് കോടിയാന്ന് പറഞ്ഞിട്ട് പടച്ചോന്റെ അടുത്ത് കുടുങ്ങുന്നതിന് പേടിയുണ്ട് മൗലയമാരെ നിങ്ങളെ പോലല്ല നമുക്ക് ഞമ്മസുണ്ട് വാങ്ങൂലെന്ന് പറഞ്ഞു അദ്ദേഹം തന്നെ കുറച്ച് കഴിഞ്ഞപ്പെന്നോട് പറഞ്ഞു നിങ്ങളോട് എനിക്ക് വലിയ മതിപ്പായി എന്ന് പറഞ്ഞു മനസ്സിലായി അതുകൊണ്ട് ഞങ്ങൾ ആരും വാങ്ങൂല അതേ സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം ഇപ്പോ ഞാനിവിടുന്ന് പ്രസംഗിച്ചിറങ്ങുമ്പോ നമ്മളെ മായനാജി വന്നിട്ട് എന്നോട് പറഞ്ഞാൽ എന്റെ അടുത്ത് കുറച്ച് സക്കാത്തിന്റെ പൈസ ഉണ്ട് ഇവിടെ ഉണ്ടാവല്ലേ അവർക്ക് ഏൽപ്പിക്കട്ടെ എന്ന് ചോദിച്ചാൽ ഞാൻ വാങ്ങും അത് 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 വാങ്ങുന്നത് വാങ്ങുന്നത് സക്കാഫി പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യും അതിനു തെറ്റില്ലാന്ന നേരത്തെ നമ്മൾ കിതാബ് വായിച്ചത് ഒരു വ്യക്തിയെ ആ നിലക്ക് കൊടുക്കാൻ ഏൽപ്പിച്ചാൽ ഒരു തെറ്റുമില്ല അങ്ങനെ പലരും സക്കാത്തിന്റെ സംഖ്യയെ ഏൽപ്പിക്കും ണ്ടായാലേ കമ്മിറ്റി ഒന്നും വേണ്ട അങ്ങനെ ഏൽപ്പിച്ചാൽ അത് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കും അതിൽ ഒരു പറഞ്ഞാൽ എന്താണ് ഈ കമ്മിറ്റി ഞാൻ പറഞ്ഞു പറഞ്ഞിറങ്ങണെങ്കിൽ നിങ്ങൾ പറഞ്ഞില്ലേ കമ്മിറ്റി രജിസ്റ്റേർഡ് കമ്മിറ്റിയുടെ ഭരണഘടനയിൽ എന്തൊക്കെ ഉണ്ടാകുക ഇത് അവസാനം വന്നാൽ ആർക്കാ പോവുക ഭരണഘടന വായിച്ചു ഭരണഘടന രജിസ്റ്റർ ചെയ്ത് കിട്ടണമെങ്കിൽ അതിലത് ഏരിയ ഋഷിയുള്ളൂ എടുത്തേക്കാ പോവാൻ അതാ ജക്കാത്ത് ഗവൺമെന്റിന് കൊടുക്കേ എനി ചോദിക്കട്ടെ ബഹുമാനപ്പെട്ട ഉസ്താദ് കേരളത്തിൽ അറിയപ്പെട്ട ഒരു ആലി ആയിരുന്നു ഉസ്താദ ഞാൻ പണ്ട് മറ ഇവിടെ കാലത്ത് ചോദിച്ചു നോക്കും മാഹിക്കാരോട് സക്കാത്ത് കമ്മിറ്റി അവിടെ കുറെ ആൾക്കാർ കമ്മിറ്റി ഉണ്ടാക്കി അന്ന് ഞാൻ അതിനെതിരെ ലഘുലേഖറക്കി ഞാനന്ന് ചെറിയ മുത്തായല്ലേ ആ സമയത്ത് ഞാൻ കീഴൻ ഉസ്താദുമായി ഒരു ദിവസം മീറ്റ് ചെയ്തു ഇതിനുവേണ്ടി മീറ്റ് ചെയ്തല്ല മഹാനപര കടമേരിയിൽ ഒരു പരിപാടിക്ക് മുത്തലിമായി എന്നെ ക്ഷണിച്ചിട്ട് പോയതാ തീർച്ചയോടും അങ്ങനെ അന്ന് ഉസ്താദിനോട് ഞാൻ ഇതിനെ സംബന്ധിച്ചോദിച്ചു എന്താ കമ്മിറ്റി അങ്ങ് ഏൽപ്പിച്ചാൽ ഇതെന്ന് ചോദിച്ചു ഉസ്താദിനോട് വലിയ വലിയ പണ്ഡിതനാ ഇവിടെ പ്രവർത്തിച്ച ഇസ്ലാമിയുടെ നേതാവ് മൗലിയുടെ ഉസ്താദാണത് അറിയില്ലേ മൊയ്തൗലിയുടെ എന്നോട് പറഞ്ഞു കമ്മിറ്റി കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എത്ര ഉദാഹരണം പറയാം ഈ യും ആണോ ഏൽപ്പിക്കുന്നത് അനുസരിച്ച് പത്താളെ ഏൽപ്പിച്ചാൽ അത് ആറാളെയാണ് കാരണം ഭൂരിപക്ഷം കമ്മിറ്റി തീരുമാനം എടുക്ക അപ്പൊ പത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ആറാണ് ആ ആറ് ആരാണ് ഇപ്പൊ നിർണയിച്ച് പറയാൻ കഴിയോ ഇല്ല കാരണം അത് ഉണ്ടാകുന്ന ഒരു സംഭവല്ലേ യോഗത്തിൽ എന്താ തീരുമാനം വരുന്ന അപ്പോൾ അത് നിർണയമാകുന്നില്ല എന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞു തന്നത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു പഠിച്ചവന്റെ അടുക്കൽ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി സുഹൃത്തുക്കളെ നിർണയ വ്യക്തിയാകണം എന്ന് പറഞ്ഞപ്പോ അതിന് കുറെ ഇബാറത്തൊക്കെ കൊണ്ടുവന്നിട്ട് കൊറേ പറയുന്നുണ്ട് എന്തേ ആ ഇബാറത്ത് കാണിച്ച ഡോക്ടർ ഇബാറത്ത് കാണാതെ ആയി അപ്പൊ അത് നിങ്ങൾക്ക് അനുകൂലമാവില്ല അല്ലേ ഇതൊക്കെ ഞങ്ങൾക്ക് തിരിയുന്നുണ്ട് സാധാരണക്കാർക്ക് തിരിയൂലെങ്കിൽ ഓ സുഹൃത്തുക്കളെ അപ്പോൾ കമ്മിറ്റിയും വ്യക്തിയും ഒരുപോലെയല്ല ഒരു വ്യക്തിയെ ഏൽപ്പിക്കുന്നതിൽ കുഴപ്പമില്ല ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഒരു മൗലവിന്റെ മോളെ കല്യാണം കഴിക്കണം ഒരു മൗലവിന്റെ മോളെ കെട്ടിച്ചു കൊടുക്കണം അതിന് ഉണ്ടല്ലോ എന്നാ പിന്നെ മഹല് കമ്മിറ്റിന് ആരെങ്കിലും മഹല്ല് കമ്മറ്റിയെ ഒക്കാൽത്താക്കി എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പത്താളുള്ള കമ്മിറ്റി ആണെങ്കിൽ എങ്ങനെയായിരിക്കും പത്താളും കുത്തിരിക്കുക എന്നിട്ടോ ഈ വരന്റെ കൈ എല്ലാരും കൈ പിടിക്കുന്നുണ്ടെങ്കിൽ എന്നിട്ട് എല്ലാരും ഒന്നിച്ച് ഇതാണല്ലോ ഒന്നിച്ച് ഗാനം പാടുന്നതാണല്ലോ അങ്ങനെയാ അപ്പോൾ ഒരു ടീമിനെ ഒരു ടീമിനെ ഏൽപ്പിച്ചാൽ എങ്ങനെ ആ നിക്കാഹ് നടത്തും നിക്കാഹിന്റെ എങ്ങനെ നടത്തും ഇതുപോലെ തലാക്കിയെല്ലാം വേണ്ടി ഏൽപ്പിക്കാലോ വക്കാലത്താക്കാലോ അപ്പൊ ഒരു പത്താളെ കൂടി ഇത് ഒന്നിച്ചു ഇങ്ങനെ പരിപാടി ഉണ്ടോ എന്നാ ഞാൻ ചോദിക്കുന്നത് ഇന്നേ വരെ എവിടെയെങ്കിലും അങ്ങനെ ഒരു കമ്മിറ്റിയെ അഹിയാൻ വേണ്ടി വക്കാലത്താക്കി ഇത് പറഞ്ഞിട്ടുള്ള ഒരു വക്കാലത്ത് നിങ്ങൾ ഇന്നു വരെ കേട്ടിട്ടുണ്ടോ അതുകൊണ്ട് അർത്ഥം കമ്മിറ്റിയിലുള്ള ഒരു മെമ്പറെ വക്കാലത്ത് കൂടാന്നില്ല അയാൾ മെമ്പറാണെന്ന് നിലനിൽക്കല്ല വ്യക്തി എന്ന് നൽകാൻ ഏൽപ്പിക്കുന്നത് അതിന് കുഴപ്പമില്ല അതിന് കുഴപ്പമില്ല ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സക്കാത്ത് കമ്മിറ്റിയിലുള്ള വ്യക്തിയാണ് സക്കാത്ത് ആളെ വിചാരിച്ചിപ്പിച്ചാന്നുണ്ടോ കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ ഇവിടെ വകുപ്പ് ഇതാണ് ചോദ്യം സുഹൃത്തുക്കളെ അതെ ഒരു ചോദ്യം ഓഫീസിൽ സക്കാത്ത് വാങ്ങാൻ അക്കൗണ്ട് നമ്പർ കൊടുത്തല്ലോ സുബാന ഞാൻ മുമ്പ് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് അതായത് ഒരു ശാന്തി അറിയുന്നു ഒരു കുതന്ത്രം പ്രയോഗിച്ചതാ ഇംഗ്ലീഷില് അക്കൗണ്ട് നമ്പർ അയച്ചു തരണം അതിന്റെ ജക്കാത്ത് വാചകം കൊടുത്തത് സ്റ്റാഫ് കണ്ടിട്ടില്ല സ്റ്റാഫ് അങ്ങനെ നമ്മൾ അക്കൗണ്ട് നമ്പർ എന്തായാലും സംഭാവന അങ്ങനെ അയച്ചു കൊടുത്തത് എന്തിന് അത് കെട്ടിയപ്പോ തന്നെ അത് അറിഞ്ഞപ്പോ തന്നെ ജക്കാത്ത് ഇവിടെ വാങ്ങാറില്ല അയാൾ എന്നെ പിന്നെയും കൊടുത്തു പിന്നെ അത് പിന്നെ അവർ എങ്ങായിട്ടില്ല ഇങ്ങനത്തെ പല ചതികളും ജമാത്തുകാർ ചെയ്യലോ ഖുറാൻ മഹീജിലും അർത്ഥം മാറ്റി ചലിക്കുന്ന ഇവർക്ക് പിന്നെ ഇങ്ങനത്തെ ചതിയാണ് കൂടാത്തത് അപ്പൊ ശരിക്ക് നമ്മൾ മനസ്സിലാക്കണം